Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. വളരെ വിലക്കുറവിലൊരു പ്രോപ്പർട്ടി ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരികയാണ്. ആദ്യം ഇതിൻ്റെ വില പറയാം. ഒരു സെൻറ്റിന് എഴുപതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ്, എഴുപത്, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ് എന്നിങ്ങനെ പോകും കേട്ടോ. റോഡ് ഫ്രണ്ടേൽ മുൻഭാഗം മുൻഭാഗം വരുന്നതിനനുസരിച്ച് വില കൂടുന്നതാണ്. ഒരേക്കർ സ്ഥലമുള്ളൂ. ഈ ഒരേക്കർ സ്ഥലത്താണ് നിങ്ങൾ ചിന്തിക്കണം, ഒരേക്കർ സ്ഥലത്ത് മാത്രമാണ് ഈ എഴുപതിനായിരം മുതൽ വില പറയുന്നത്. നല്ല നിരന്ന സ്ഥലം. ഇതിനകത്ത് ഒരു വീട് ഇപ്പം പുതിയതായിട്ട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അഞ്ച് സെൻറ്റ് വീതം സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അഞ്ച് സെൻറ്റ്, ആറ്, പത്ത്, പന്ത്രണ്ട് എന്നിങ്ങനെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ച് തരുന്നതായിരിക്കും. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൽ പോലെയാണ് റോഡിൻ്റെ ഷേപ്പ് വരുന്നത്, എൽ ഷേപ്പിൽ. ഇത് മുകളിലേക്ക് ഇങ്ങനെ കയറി റോഡ് പോകുന്നുണ്ട് സെൻറ്ററിൽ കൂടെ. ഇപ്പോൾ ഒന്ന് പുല്ല് വെട്ടാത്തതിൻ്റെ ഒരു നല്ല മഴയായതുകൊണ്ടാണ് ഈ പുല്ലൊന്നും വെട്ടി വിടാത്തത് കേട്ടോ. മൊത്തം കുറച്ച് കാട് പിടിച്ച് കിടക്കാണ്. മഴയൊക്കെ ഒന്ന് പോയതിന് ശേഷം വീണ്ടും പറമ്പൊന്ന് വൃത്തിയാക്കും. വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഒരു വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും അടുത്തൊക്കെ ഒരു പറമ്പ് വെറും എഴുപതിനായിരം എൺപതിനായിരത്തിനൊക്കെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിലക്കുറവിലാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. തൊട്ടപ്പുറത്തൊക്കെ കൊടുക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. രണ്ട് രണ്ടര ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. നമ്മൾ പെട്ടെന്ന് ഒരു അർജൻറ്റ് വിൽപ്പന എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിലെ സ്ഥലങ്ങളൊക്കെ ഈ ഭാഗത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോയിട്ടുണ്ട്, ബാക്കിലെയും ഒരു രണ്ട് സ്ഥലം പോയിട്ടുണ്ട്. അങ്ങനെ നാലഞ്ച് സ്ഥലം മാത്രമാണ് ഇപ്പോൾ പോയിരിക്കുന്നത് നിലവിൽ. ഇതിങ്ങനെ നമുക്ക് പിന്നീട് ഈ റോഡൊക്കെ ഒന്ന് നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇതിന് ഇനി കറണ്ട് കണക്ഷനൊക്കെ ഏറ്റവും അറ്റത്തേക്ക് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയതായി വീട് വരുന്നവിടേക്കൊക്കെ കറണ്ട് കണക്ഷൻ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് മാത്രമാണ് വേണ്ടൂ. ഒരു രണ്ട് പോസ്റ്റിൻ്റെ ആവശ്യം കൂടിയുണ്ട്, അതും കൂടി പിന്നീട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഈ കാണുന്ന റോഡ് കുറച്ച് മണ്ണിട്ട റോഡാണ്. അത് ഇവിടുന്ന് പഞ്ചായത്തിന് എഴുതി കൊടുത്ത് പഞ്ചായത്ത് റോഡ് ടാർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ടാറിട്ട റോട്ടിൽ നിന്നും വരികയാണെങ്കിൽ നമ്മൾ പഞ്ചായത്ത് റോഡ് ടാറിങ് റോട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ ദൂരം മാത്രം നടക്കേണ്ട ദൂരം ഈ പറമ്പിലേക്ക് കാണുന്നത്. അമ്പത് മീറ്ററും ഇല്ല, ഒരു ഇരുപത്തഞ്ച് മീറ്റർ കണ്ടോ, അത് ടാറിങ് റോഡാണ്. അവിടെ നിങ്ങോട്ട് നടക്കേണ്ട ദൂരം മാത്രമാണ്. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് പാടൂർ സെൻറ്ററിലേക്കാണ്. നല്ല വീതിയുള്ള റോഡാണ്. ഒരു വണ്ടി വരുമ്പോൾ അടുത്ത വണ്ടിക്ക് കയറി വരാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ പുല്ല് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് റോഡ് വീതി കുറവായി തോന്നുന്നത്. ഇതാണ് ചേലക്കരയും പഴയന്നൂരും ഒക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട് കേട്ടോ. ഈ റോട്ടിൽ നിന്നാണ് നമുക്ക് നേരെ നൂറ്റമ്പത് മീറ്റർ ദൂരം നമ്മൾ കണ്ട പറമ്പിലേക്ക്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി സ്ഥലം മേടിക്കുവാൻ ലോൺ സൗകര്യം ലഭ്യമാണ്. വീട് വെക്കുവാനും ലോൺ സൗകര്യം ലഭ്യമാണ്.
ലോണിനെ കുറിച്ചാണെങ്കിലും സ്ഥലത്തിനെക്കുറിച്ചും ഏതിനും നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാനാണ്. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടോ പറമ്പോ സ്ഥലമോ എന്തുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും.